നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ തിരുവല്ല പാലിയേക്കര. പാലിയേക്കര കാട്ടുക്കര റോഡിൽ ഹനുമാൻ ക്ഷേത്രത്തിന് സമീപം ആറേകാൽ സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് ലാൻഡ്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പാലിയേക്കര പള്ളിക്ക് സമീപത്ത് നിന്നും വെറും അര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ലാൻഡിലേക്കുള്ള ദൂരം. നമുക്കിവിടെ നിന്ന് നേരെ നോക്കിയാൽ കാണാം ക്ഷേത്രം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഈ വസ്തുവിന്റെ വിലയും മറ്റു വിശദ വിവരങ്ങളും അറിയുവാൻ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിലേക്കുള്ള വഴിയും വസ്തുവും വിശദമായി നമുക്കൊന്ന് കാണാം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് പാലിയേക്കര കാട്ടൂക്കര റോഡാണ്. നമ്മൾ ഈ നേരെ കാണുന്നത് ഹനുമാൻ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന് തൊട്ടു മുമ്പ് റൈറ്റിലേക്കുള്ള റോഡ്. ഈ റോഡ് കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന വലത്തേക്കുള്ള വഴി.